കോഴിക്കോട് വടകരയിൽ ദേശീയപാതയിൽ സ്കൂട്ടർ മിനി ലോറിയിലിടിച്ച് റോഡിലേക്ക് വീണ മൂന്ന് പേർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. തെറിച്ചു വീണ രണ്ട് സ്ത്രീകളും കുഞ്ഞുമാണ് ബസ് കയറാതെ രക്ഷപ്പെട്ടത്. പരിക്കേറ്റ രണ്ട് സ്ത്രീകളെയും കുഞ്ഞിനെയും വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പേടിപ്പിക്കുന്ന അപകട ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നയൻതാരയുണ്ട്. നയൻതാര, പേടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ കോഴിക്കോട് വടകര റൂട്ടെന്നൊക്കെ പറയുമ്പോൾ സ്വകാര്യ ബസ്സുകൾ മരണപ്പാച്ചിൽ നടത്തുന്ന ലോങ് റൂട്ടിൽ കണ്ണൂരിലേക്കൊക്കെ ഓടുന്ന റൂട്ടാണ്. അവിടെ വളരെ വേഗത്തിൽ ആ ബസ് നിർത്താൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷിക്കാനായത് എന്നതാണ് തോന്നുന്നത് ദൃശ്യങ്ങൾ കാണുമ്പോൾ.
തീർച്ചയായും രതീഷ് തീർച്ചയായും രതീഷ്, ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, പേടിപ്പിക്കുന്ന ദൃശ്യം തന്നെയാണ്. വലിയൊരു അപകടമാണ്. ആ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മൂന്ന് പേര്, ഒരു കുട്ടിയടക്കം രണ്ട് സ്ത്രീകളാണ് അവര് രക്ഷപ്പെട്ടിരിക്കുന്നത്. പിറകിലുള്ള ബസ്സുകാരൻ നിർത്തി, അതായത് അദ്ദേഹം വെട്ടിച്ച് നിർത്തിയത് കൊണ്ട് വലിയ അപകടം ഒഴിവായി. പ്രധാനമായും പറയേണ്ട മറ്റൊരു കാര്യം, ആ മിനി ലോറി ആ മിനി ലോറി ഡ്രൈവർ കാണിച്ച അശ്രദ്ധ, അതായത് രതീഷ് പറഞ്ഞതുപോലെ തന്നെ റോഡ്, അതായത് ഈ വടകര ദേശീയപാത എന്ന് പറയുന്നത് അവിടെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഷ്ടിച്ച് രണ്ട് വാഹനങ്ങൾക്ക് പോവാൻ കഴിയുന്ന തരത്തിലുള്ള റോഡാണ്. ആ അത്രയും സ്പേസ് ഉള്ളൂ. ആ ഒരു സ്ഥലത്ത് നിന്നാണ് ആ മിനി ലോറി അത്രയും വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ടൂ വീലറിൽ പോകുന്ന രണ്ട് സ്ത്രീകളും കുട്ടിയും ശ്രദ്ധയോടുകൂടി തന്നെയാണ് പോകുന്നത്. ആ മിനി ലോറി ഡ്രൈവർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചു, അദ്ദേഹം ഇടിച്ചു. ആ ഇടിയുടെ അകത്തിൽ ആ ടൂ വീലർ മറിഞ്ഞു വീഴുന്നത് റോഡിലേക്കാണ്. ആ ബസ്സുകാരൻ ബ്രേക്ക് ഇട്ടില്ലായിരുന്നെങ്കിൽ വലിയൊരു അപകടം തന്നെ സംഭവിക്കുമായിരുന്നു. കൈക്കുഞ്ഞും അതുപോലെ രണ്ട് സ്ത്രീകളുമാണ്. ഈ മിനി ലോറി ഇവരെ സ്കൂട്ടറുകാരെ ഇടിച്ചതിന് ശേഷം നിർത്താതെ പോവുകയാണ്. അശ്രദ്ധ കാണിക്കുകയും അതുപോലെ തന്നെ അമിത വേഗതയിൽ പോയി ഇടിച്ചിട്ടും അദ്ദേഹം അവിടെ നിർത്തുകയോ ഒന്നും ചെയ്തില്ല. മരണപ്പാച്ചിൽ ഓടുക തന്നെയാണ്. പിറകിലുള്ള ബസ്സിലെ സി സി ടി വി ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ആ ബസ്സിലെ ഡ്രൈവർ കാണിച്ച കരുതൽ, അദ്ദേഹത്തിന്റെ സംയോജിതമായ ഇടപെടൽ തന്നെയാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്.